Siraj live off ബീറ്റിലേക്ക് വീണ്ടും സ്വാഗതം. സിനിമകൾ സമൂഹത്തിലുണ്ടാക്കുന്ന സ്വാധീനങ്ങളെക്കുറിച്ച് പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. സിനിമാ നിർമ്മാതാക്കൾ പറയുന്നത് സിനിമകൾ പോസിറ്റീവായിട്ടുള്ള മാറ്റം സമൂഹത്തിലുണ്ടാക്കി എന്നാണ്. അതേസമയം സിനിമകൾ വളരെ വലിയ തോതിൽ നെഗറ്റീവായിട്ട് സമൂഹത്തെ ബാധിക്കുന്ന സംഭവങ്ങളും ധാരാളമുണ്ട്. പലപ്പോഴും സിനിമകളെ മാതൃകയാക്കി, സിനിമകളിൽ വരുന്ന സംഗതികൾ മാതൃകയാക്കി സമൂഹം തെറ്റായ പ്രവണതകളിലേക്ക് പോവുകയും വലിയ തെറ്റുകളെ പോലും നിസ്സാരവൽക്കരിക്കുന്നതിനൊക്കെ സിനിമകൾ കാരണമാകുന്നുണ്ട്. നമ്മുടെ കേരളത്തിലാണ് ദൃശ്യം എന്ന പേരിൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ ഇറങ്ങിയത്. പിന്നീട് ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് മാധ്യമങ്ങൾ നിരന്തരം വാർത്ത കൊടുക്കേണ്ട സാഹചര്യങ്ങൾ ധാരാളമുണ്ടായി. ഇപ്പോൾ സമൂഹത്തെ മുഴുവനും, യുവതലമുറയെ അല്ലെങ്കിൽ ന്യൂ ജനറേഷനെ മുഴുവൻ ബാധിച്ചിരിക്കുന്ന ഒരാവേശ കൊടുങ്കാറ്റുണ്ട്. എന്ത് പറഞ്ഞാലും എടാ മോനെ, രംഗണ്ണൻ അങ്ങനെയാണടാ, രംഗണ്ണൻ ഇങ്ങനെയാടാ, അമ്പാനെ എന്നൊക്കെ പറഞ്ഞുള്ള വേർഡുകൾ നമ്മൾ കുറച്ചായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും സിനിമകൾ കുട്ടികളിൽ ഇത്തരത്തിലുള്ള ആവേശങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇവിടെ രംഗണ്ണന്റെ കേസിൽ ഇത് ഒരല്പം കൂടി അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കൂടി പോകുന്നു. അതായത് സംസ്ഥാന സർക്കാർ അവരുടെ പരസ്യവാചകങ്ങളിലേക്ക് വരെ ഇതെടുക്കുന്നു. നിരവധി പരസ്യവാചകങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിൽ നമ്മൾ ഭയപ്പാടോടുകൂടി കാണുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പരസ്യവാചകങ്ങളിൽ പോലും ഇത് ഉപയോഗിക്കപ്പെടുന്നു എന്നതാണ്. ഒരു സിനിമാ ഡയലോഗ് ഏതർത്ഥത്തിൽ ഉപയോഗിച്ച് പറയുന്നതാണ് എന്ന് മനസ്സിലാക്കാതെ അതിനെ രംഗബോധമില്ലാതെ ഉപയോഗിക്കുന്ന ഒരു പ്രശ്നമാണ് സമൂഹത്തിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പോലും സാമാജികർ സംസാരിച്ചപ്പോൾ അംബാനെ വിളികൾ ഉയർന്നു വന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്താണ് സിനിമകൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം? അതാണ് ഒരു കാര്യം. മറ്റൊന്ന്, സിനിമാ ഡയലോഗുകളെ സർക്കാർ അതിൻ്റെ സിനിമകളുടെ അംബാസഡർമാരായി മാറുന്ന പ്രവണത നല്ലതാണോ? ഇക്കാര്യമാണ് ഓഫ് ബീറ്റ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് ചർച്ചയിലേക്ക് പോകാം. മുസ്തഫ മാഷേ, ഇപ്പം മുസ്തഫ മാഷേ എന്നൊന്നല്ല വിളിക്കേണ്ടി, അംബാനെ എന്നൊക്കെ വിളിക്കേണ്ട സ്ഥിതിയാണ്. കാരണം വലിയ തോതിൽ ഈ സിനിമ സമൂഹത്തിൽ തെറ്റായ സന്ദേശങ്ങൾ നൽകുകയാണ്. കാരണം വളരെ മോശം പശ്ചാത്തലമുള്ള രണ്ട് നെഗറ്റീവ് കഥാപാത്രങ്ങളെ വലിയ തോതിൽ പോസിറ്റീവ് വൽക്കരിക്കുന്ന രീതിയിലേക്ക് അതിൻ്റെ പ്രചാരണങ്ങൾ പോകുന്നു. ആ പ്രചാരണത്തിൽ സർക്കാർ പോലും ഭാഗവാക്കാവുന്നു. കഴിഞ്ഞ ദിവസം സ്കൂൾ തുറക്കുന്ന സമയത്ത് വനിതാ ശിശുക്ഷേമ സമിതിയുടെ പോസ്റ്ററിനകത്ത്, സ്കൂൾ തുറക്കുന്ന പോസ്റ്ററിനകത്ത് ഈ രംഗണ്ണനും അമ്പാനും കൂടി കുട്ടികളെങ്ങനെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന ഒരു ചിത്രം, ഒരു കാർട്ടൂൺ ചിത്രത്തോടു കൂടിയാണ് സ്കൂളിനെ വരവേൽക്കുന്ന രംഗമുണ്ടായത്. പിന്നീടും പല പോസ്റ്ററുകളിലും ഇത് വന്നു. നമുക്കത് വഴിയെ പറയാം. എന്താണ് സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ സർക്കാർ ഈ സിനിമകളുടെ പ്രചാരകരായി മാറുകയാണോ? സിനിമകളുടെ ഒരു അംബാസഡർമാരായി മാറുകയാണോ? അല്ലെങ്കിൽ ഈ സിനിമകൾ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്താണ്?
അല്ല, ഇപ്പോൾ ഈ പൊതുവെ പ്രചാരണങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോകൾ എടുക്കുക, അതിൻ്റെ ചിത്രങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ പ്രത്യേക ജിങ്കിൾസുകൾ രൂപപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് അതിപ്പം തെരഞ്ഞെടുപ്പിലായാലും രാഷ്ട്രീയത്തിലായാലും മറ്റേത് കാര്യത്തിലായാലും അങ്ങനെ ഒരു മാസ് അപ്പീലുള്ള സംഗതികൾ എടുക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ടുണ്ട്. മുമ്പൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെയൊക്കെ ഒരു കാലം എന്ന് വേണമെങ്കിൽ പറയാം, ആ സമയത്തൊക്കെ നമ്മൾ പരസ്യവാചകങ്ങൾ എഴുതുകയാണ് ചെയ്യുക. ഒരു ഇപ്പോൾ ഞാൻ ഈ എനിക്ക് തോന്നുന്നത് ഈ ഈ ഖാദി ബോർഡിനൊക്കെ വേണ്ടിയൊക്കെ അങ്ങനെ എഴുതിയിട്ടുണ്ട് ഒരു കാലത്ത്. അപ്പം അതൊക്കെ നമ്മൾ ക്രിയേറ്റീവായിട്ട് അങ്ങനെ ചെയ്യുകയാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നേരെ സിനിമയിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, കാര്യമായ വിഷയം ഇതിനകത്തുണ്ട്, അത് എത്ര നമ്മളില്ലെന്ന് പറഞ്ഞാലും ഇതിനൊരു ഗ്ലോറിഫിക്കേഷൻ നടക്കുന്നുണ്ട്. ഇത്തരം കഥാപാത്രങ്ങൾക്ക് വലിയ ഒരു ഒരു മഹത്വവൽക്കരണം സംഭവിക്കുന്നുണ്ട്. ഒരു സാധാരണീകരണം, എല്ലാവർക്കും പരിചിതമായ ഒരു കഥാപാത്രം തൊട്ടടുത്തുള്ള ഒരാളെ പോലെ അത് തോന്നിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തോന്നിപ്പിക്കുന്ന ഈ കഥാപാത്രം എന്താണ് ചെയ്യുന്നത്, സിനിമയിൽ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ഒരാൾ, ഒരു കുട്ടി തന്നെ നമ്മളിപ്പം തങ്ങളിവിടെ സൂചിപ്പിച്ച ഉദാഹരണം പ്രവേശനോത്സവത്തിനോ മറ്റോ ആണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്, കുഞ്ഞുങ്ങളുടെ സ്കൂളുമായി ബന്ധപ്പെട്ടാണ്.
അതെ, സ്കൂൾ പ്രവേശനോത്സവം.
അപ്പോൾ ഈ കുട്ടി സ്വാഭാവികമായും നോക്കുമല്ലോ, ഇത് എന്താണ് ഈ സിനിമയിൽ, ഇതെന്താണ്, ആ ആ കഥാപാത്രം അത്രയും പോപ്പുലറായി മാറുകയാണ്, അത്രയും ആളുകൾ ആളുകളിലേക്ക് എത്തിയ ഒരു കഥാപാത്രം എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കുകയാണ്. എന്താ കഥ എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഇതിനകത്ത് ഒരു ബാംഗ്ലൂരിൽ പഠിക്കാൻ പോണ കുട്ടികൾ അവർ പോകുന്ന അന്ന് തന്നെ പറയുന്നത് ബാംഗ്ലൂരിലെത്തിയിട്ട് ഒന്ന് മദ്യപിക്കാതെ എന്ത് എന്നാണ് ചോദിക്കുന്നത് തന്നെ. നമ്മൾ ഈ പഠിക്കാൻ അയക്കുന്ന കുഞ്ഞുങ്ങളെ ബാംഗ്ലൂരിലെത്തിയാൽ മദ്യപിച്ചിരിക്കണം എന്നൊരു സ്ഥിതിയാണ് ഉണ്ടാക്കുന്നത്. ഹോസ്റ്റലുകളിൽ ദിവസവും കുടീൻ്റെ കഥയാണ് അതിനകത്ത് പറഞ്ഞു കൊടുക്കുന്നത്. ഇവർ പഠിക്കണ കാര്യമേ ആ സിനിമേനകത്ത് പഠിക്കുന്ന രംഗങ്ങളെ കാണിക്കുന്നില്ല, ഞാൻ കേട്ടത് പഠിക്കുന്നില്ല, കാണിക്കുന്നില്ല. മറിച്ച് എന്താണ് സംഭവിക്കുന്നത്, അതിനകത്ത് ആളുകൾ ദിവസവും എല്ലാ ദിവസവും മദ്യപിക്കുക, എല്ലാ ദിവസവും അടിയുണ്ടാക്കുക, എല്ലാ ദിവസവും എല്ലാ ദിവസവും ഗ്യാങ് വാറാണ്.
അഴിഞ്ഞാടിയൊരു ജീവിതത്തിന്റെ പശ്ചാത്തലമാണ്.
ഇതിന് ഇതിന് അതൊരു വളരെ സ്വാഭാവികമായ കാര്യം പോലെ നടക്കുകയാണ്. എന്നിട്ട് ഇവന്മാരെന്താണ് അതിനേക്കാൾ വലിയൊരു ഗുണ്ടേൻ്റെ അടുത്ത് എത്തുകയാണ്. ഈ ഗുണ്ടയുടെ ഗുണ്ടയെ ഇവർ വലിയ തോതിൽ അവരാഘോഷിക്കുകയാണ്. ആഹാ, എന്താണ് രംഗണ്ണൻ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന നിലയിലാണ് അവർ എടുക്കുന്നത്. ഇയാളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ആളുകളെ കൊല്ലുക, വെട്ടിപ്പിടിക്കുക, പോയിട്ട് അടിച്ച് തകർക്കുക, ഇതൊക്കെയാണ് പരിപാടി. ഞാൻ അടി കാണാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് ഈ കുട്ടികളെ. ഞാൻ എന്നൊരു അടി നടക്കുന്നത് നമുക്ക് പോയി കളയാം എന്ന് അടി അടി കാണും, പിന്നെ തോക്ക് കാണിച്ചു കൊടുക്കുകയാണ്, വെടി വെക്കുകയാണ്, അല്ലേ? ഇതിങ്ങനെ വയലൻസിനെ, പിന്നെ കൊല്ലലിനെ, കൂട്ടമായുള്ള ആക്രമണങ്ങളെ, ആൾക്കൂട്ട ആക്രമണങ്ങളെ ഒക്കെ തന്നെ ഒരൊറ്റ ആളെയൊക്കെ കുറേ ആൾ ചേർന്ന് നേരിടുക, അടിച്ച് ശരിയാക്കുക, അല്ലേ? അല്ലെങ്കിൽ വളരെ ഹീറോയിക്കായിട്ടുള്ള അടവുകൾ എടുത്തിട്ടുള്ള അടിച്ച് വീഴ്ത്തുക, ഇങ്ങനെ വളരെ നിഗ്രഹാത്മകമായ എന്താ നമ്മൾ പറയുക, നമ്മളൊക്കെ പറഞ്ഞ പഴഞ്ചനായി പോകും. ആ പണിയാണ് നടക്കുന്നത്, അടിച്ച് വീഴ്ത്തുക. ഇതൊക്കെയാണ് ഒരു ക്യാമ്പസിൽ പോയ കുട്ടികൾ ചെയ്യുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നെ അതല്ലേ അത് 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 ഒരു ഒരു ആ കഥാപാത്രത്തെ വലിയ തോതിൽ ഗ്ലോറിഫൈ ചെയ്യല്ലേ ചെയ്യുന്നത്, അതാണ് ശരിയെന്ന് തോന്നുകയല്ലേ ചെയ്യുന്നത്.
ഉം.
ആ ഒരു സന്ദേശം ഈ സിനിമകൾ കൊടുക്കില്ലേ? അപ്പോൾ പറയുന്നു അല്ല, അതൊന്നും സിനിമ സിനിമയാണ്, ജീവിതം ജീവിതമാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് നേരത്തെ താങ്കൾ താങ്കൾ സൂചിപ്പിച്ച പോലെ ദൃശ്യം മോഡൽ കൊലപാതകം ഉണ്ടാവില്ല.
ഉം.
എത്രയോ സിനിമകളിലുള്ളത് ജീവിതത്തിലേക്ക് പിന്നെ എന്താക്കിയിട്ടുണ്ട്, പരാവർത്തനം ചെയ്തിട്ടുണ്ട്, അനുകരിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ സിനിമയിൽ തന്നെ ഒരു പൂൾ, ഒരു വണ്ടിക്കകത്ത് പൂൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ. ഉം, ഉം.
ഈ പൂൾ ഉണ്ടാക്കുന്നത് ഒരു ചങ്ങാതി, ഒരു യൂട്യൂബർ പിന്നെ അയാളുടെ കാറിനകത്ത് ഇതേമാതിരി താർപോളിനൊക്കെ ഇട്ടിട്ട് പൂൾ ഉണ്ടാക്കിയെന്ന്.
ഉം. ഉം, ഉം.
അപ്പം ഇത് ഇത് അനുകരിക്കില്ല എന്ന് പറയുന്നത് എങ്ങനെ എങ്ങനെയാണ് ശരിയാവുക? മാത്രവുമല്ല, ഈ ഒരു ഗുണ്ടാ നേതാവ് അയാളുടെ ആളുകളൊക്കെ വിളിച്ചിട്ട് എന്താണ് ഈ ബർത്ത്ഡേ പാർട്ടി നടത്തി, മയക്കുമരുന്നൊക്കെ വെച്ചിട്ട് വലിയ പാർട്ടി നടത്തി.
ഉം, ഉം. ഉം, ഉം.
ഈ പാർട്ടി നടത്തുന്നത് എവിടെ നിന്ന് എടുത്താണ്? ഇതേ രംഗണ്ണനിൽ നിന്ന് എടുത്താണ്. നമ്മുടെ പ്രശ്നം സിനിമയ്ക്കകത്ത് അത് ഉണ്ടാകുന്നുണ്ടോ? സിനിമയ്ക്കകത്ത് ഇത് ആദ്യമായിട്ടാണോ വയലൻസ് ഉണ്ടാകുന്നത്? ഇത് ആദ്യമായിട്ടാണോ ഗ്യാങ് വാർ ഉണ്ടാകുന്നത്? ഇത് ആദ്യമായിട്ടാണോ ഇതൊക്കെ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ അത് അത് ആയിരിക്കില്ല. പക്ഷേ ഈ ഈ സിനിമയുടെ മുന്നിൽ വെച്ച് നമ്മളിത് ചർച്ച ചെയ്യുന്നത് ഇതിന് ഇതിലെ കഥാപാത്രങ്ങളെയും സംഭാഷണങ്ങളെയും ഔദ്യോഗികമായ തലത്തിലേക്ക് എടുക്കുന്നു.
തലത്തിലേക്ക് എടുക്കുക. അതാണ് അതിൻ്റെ ഒരു പുതിയൊരു അപകടകരമായ സ്റ്റേജ്.
നമ്മുടെ വലിയ രാഷ്ട്രീയ നേതാക്കൾ അത് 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 അവരുടെ പ്രസംഗങ്ങളിലും അവരുടെ ആഖ്യാനങ്ങളിലും ഉപയോഗിക്കുന്നു. ഷാഫി പറമ്പിൽ പറയാണ് രംഗണ്ണൻ കാണിച്ച എന്നാണ് കാണിച്ചതുപോലെയാണ് എന്ന് പറയുമ്പോൾ ആ കഥാപാത്രത്തിന് കിട്ടുന്നൊരു സ്വീകാര്യതയുണ്ട്.
ഉം.
ഈ സ്വീകാര്യത എവിടെയാണ് കുഞ്ഞുങ്ങളെ എത്തിക്കുക, എവിടെയാണ് യുവതലമുറയെ എത്തിക്കുക? ആരും അങ്ങനെ എത്തില്ല എന്ന് പറയുന്നത് എത്രമാത്രം പിന്നെ ഒരു ഒരു അപകടകരമായ ശുഭാപ്തി വിശ്വാസം ഞാൻ പറയുള്ളൂ.
ഉം.
അങ്ങനെയൊക്കെ വേണേൽ ശുഭാപ്തി വിശ്വാസം കൊള്ളാം, ആരും ഇതൊന്നും കണ്ടിട്ട് അങ്ങനെ ആവില്ലെന്ന് പറയാം. പക്ഷേ സിനിമകൾ കണ്ട് സിനിമയ്ക്ക് ഒരു പോപ്പുലർ ഇമ്പാക്റ്റ് ഉണ്ട്.
ഉം.
ആ ഇമ്പാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയോ പേർ അങ്ങനെ ആയി തീർന്നിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പസുകളൊക്കെ ഇങ്ങനെ ആകുന്നതിൽ ഇത്തരം സിനിമകളെ ആഘോഷമാക്കുന്നതിനൊരു പങ്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അതിൽ വേറൊരു ഒരു ആനുകൂല്യവും ഈ ഈ ഈ ഏർപ്പാടിന് കൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല.
അപ്പം ഈ സിനിമക്കകത്തുള്ള ഡയലോഗുകൾ സാധാരണഗതിയിൽ ആളുകൾക്കിടയിൽ ഇതിങ്ങനെ വലിയ തോതിൽ അതിപ്പം പല സിനിമകളുടെ ഡയലോഗുകളും ആളുകൾ അങ്ങോട്ട് ഉപയോഗിക്കാറുണ്ട്.
പറയാ, അതെ, മീമുകളൊക്കെ ആയിട്ട് വരും.
സാധാരണഗതിയിൽ നട മീമുകളൊക്കെ ആയിട്ട് വരുന്നത് ധാരാളമായിട്ട് വരുന്നുണ്ട്.
അതെ അതെ,
അത് അതൊരു വേറൊരു ഏരിയയാണ്. ഇവിടെ നമ്മൾ ഇതിനകത്ത് ഈ ഈ സിനിമയുടെ പോസ്റ്റർ ആദ്യഘട്ടത്തിൽ വിവാദമാകുന്നത് വനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വനിതാ ശിശുക്ഷേമ സമിതി അവരുടെ സ്കൂൾ ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റർ, അതായത് വീണ്ടും ഒരു സ്കൂൾ കാലം എന്ന് പറഞ്ഞിട്ടുള്ള ആ പോസ്റ്ററിനകത്ത് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാൻ എന്ന് പറഞ്ഞിട്ട് അമ്പാനും ഈ രംഗണ്ണനും കൂടി രണ്ട് കുട്ടികളെ ഇങ്ങനെ കൈപിടിച്ചു കൊണ്ടുപോകുന്നതാണ്. അപ്പൊ ഈ ഒരു പോസ്റ്റർ വന്ന ഉടനെ തന്നെ നമ്മുടെ ഒരു സി ജെ ജോൺ എന്ന് പറയുന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ ഇതിനെ വിമർശിച്ചുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്.
ബുദ്ധിയുള്ളവരൊക്കെ വിമർശിക്കും.
ഇതാ ഇതെന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? കാരണം കുട്ടികളെന്ന് പറയുന്നത് അനുകരണ കല വളരെയധികം കുട്ടികളുടെ, ഇപ്പൊ ചെറിയ കുട്ടികൾ പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിലേക്കൊക്കെ പോകുന്ന പ്രായം എന്ന് പറയുന്നത് എന്തിനേയും അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ട സമയമാണ്. അതുകൊണ്ട് അവരുടെ മുന്നിലേക്കാണ് നമ്മൾ രണ്ട് നെഗറ്റീവ് കഥാപാത്രങ്ങൾ ഇട്ടുകൊടുത്തുകൊണ്ട് രംഗണ്ണന്റെ കൂടെ കൈപിടിച്ച് സ്കൂളിൽ പോകണം എന്ന ധ്വനി ഉണ്ടാക്കുന്നത് എന്ന രീതിയിൽ അദ്ദേഹം ചെറിയൊരു ഫേസ്ബുക്ക് കുറിപ്പിടുന്നു. ആ കുറിപ്പ് വന്ന ഉടനെ തന്നെ എന്തായാലും സംസ്ഥാന സർക്കാർ ഇത് തിരിച്ചറിഞ്ഞോ എന്തോ ആ പോസ്റ്റർ അവർ പിൻവലിച്ചു. പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം, ഈ പോസ്റ്റർ നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചാൽ പോലും അത് സ്ക്രീൻഷോട്ടുകളായിട്ടും ഡൗൺലോഡായിട്ടും ഒക്കെ വേറെ കറങ്ങി തിരിഞ്ഞ് നടക്കും.
പോയിട്ടുണ്ടാവും.
അത് കൈവിട്ടുപോയ കല്ല് എന്ന രീതിയിലേക്കാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല ഇവിടെ അത് അവസാനിച്ചില്ല എന്നുള്ളതാണ്. ഈ വിവാദങ്ങളൊക്കെ വന്നതിന് ശേഷവും വീണ്ടും ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ പോസ്റ്ററിനകത്ത് ഈ കഥാപാത്രങ്ങൾ വരികയാണ്. അതിങ്ങനെയാണ്, കുട്ടികളോട് ശ്രദ്ധിക്കാൻ പറ അമ്പാനെ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ നഖം വൃത്തിയെ വെട്ടി സൂക്ഷിക്കണം, നഖം വെട്ടും. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ ഈ കുട്ടികൾ മനസ്സിലാക്കുന്നത് ഈ അമ്പാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്ന ആളാണെന്ന് പറയും. നാളെ ഇവർ യൂട്യൂബിനകത്ത് ഇവർക്ക് ഈ കഥാപാത്രങ്ങൾ ഒരു പക്ഷേ നേരിട്ട് ആദ്യം പരിചയം ഉണ്ടാവില്ല. ഈ അമ്പാൻ ആരാണെന്ന് തെരഞ്ഞാൽ കിട്ടുന്ന അമ്പാൻ മുസ്തഫ നേരത്തെ പറഞ്ഞ സാധനമാണ്.
അതെ അതെ
സദാസമയവും അനാച പിന്നെ വളരെ അനാവശ്യമായ രീതിയിലുള്ള അസാധ പിന്നെ വളരെ മോശമായ ജീവിത കൾച്ചറിൽ ജീവിക്കുന്ന അടിയും പിടിയും നായാട്ടും പെണ്ണുപിടിയുമായിട്ട് നടക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണിത്. അപ്പൊ അതുണ്ടാക്കുന്ന ഒരു അപകടത്തെ തിരിച്ചറിയുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ അവസാനിക്കുന്നില്ല. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ ബോധപൂർവം തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ ജില്ലാ ആരോഗ്യ വകുപ്പ്, എറണാകുളം ജില്ലാ ആരോഗ്യ വകുപ്പിന്റെ ഒരു പോസ്റ്ററിനകത്ത് എടാ മോനെ ശ്രദ്ധിക്ക്, എടാ മോനെ എന്നുള്ളത് അതിനകത്ത് ഒരു ഒരു കഥാപാത്രമാണല്ലോ. അത് വീടിന് പുറത്ത് മാത്രമല്ല, വീടിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന കൊതുക് വളരുന്നൊക്കെ തടയണം എന്നുള്ള പരസ്യമാണ്. ആ പരസ്യത്തിന് വേണ്ടിയിട്ടും ഈ fahad faasil ചിത്രം ഉപയോഗിച്ചിട്ട്, fahad ഫാസിലിന്റെ ഈ കഥാപാത്രത്തിന്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പരസ്യം വന്നു. മറ്റൊരു പരസ്യം വന്നത് സിവിൽ സപ്ലൈസ് വകുപ്പാണ്. നമ്മുടെ ഭക്ഷ്യ വിതരണ ചുമതലയുള്ള സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ഒരു പരസ്യം വന്നു, എടാ മോനെ പോയി റേഷൻ വാങ്ങിക്കോ. എന്തിനാണ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കഥാപാത്രങ്ങളെ തന്നെ പരസ്യത്തിൽ ഉപയോഗിക്കുന്നത്? ആരാണ് സർക്കാരിന്റെ ഈ പരസ്യവാചകങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ ഇത് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അറിയാതെ ആയിരിക്കണം ഇത്തരത്തിൽ പ്രചാരണങ്ങൾ നടക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ കഥാപാത്രങ്ങൾ ഇപ്പം നമ്മൾ പറയല്ലോ, അവസരത്തിനൊത്ത് മനസ്സിലാക്കാതെ, നമ്മൾ അവസരം സാഹചര്യം മനസ്സിലാക്കാതെ കാര്യങ്ങൾ ഗ്രഹിക്കുക, അല്ലെങ്കിൽ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് നേർ വിപരീതമായ രീതിയിൽ ആ കാര്യങ്ങൾ എടുക്കുക എന്ന രീതിയിലേക്കാണ് പോകുന്നത്. മറ്റൊരു പോസ്റ്റർ കേരള പോലീസിന്റെ ആയിട്ട് വന്നു. കേരള പോലീസ് പലപ്പോഴും ഈ ട്രോളുകളൊക്കെ ഇറക്കി സോഷ്യൽ മീഡിയയിൽ വൈറലായി കിടക്കുന്ന ടീമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതും അവരുടെ പോസ്റ്ററാണ്, നിരത്തുകളിലെ ഈ ആവേശം അനാവശ്യമല്ലേ. എന്നിട്ട് ഈ ആവേശം എന്ന് പറയുന്ന ഈ സിനിമയുടെ ടൈറ്റിൽ തന്നെ ഉപയോഗിക്കുകയാണ്. അതുപോലെ ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ കുട്ടികൾക്കും സമൂഹത്തിനും നൽകുന്ന ഒരു തെറ്റായ ഒരു ഗ്ലോറിഫിക്കേഷൻ ഉണ്ട്. അതിൻ്റെ പുറമെ സർക്കാർ ചെലവിൽ ഒരു സ്വകാര്യ സിനിമയുടെ വിപണനം നടക്കുന്നുണ്ട്.
അതെ.
വലിയ തോതിൽ സർക്കാരിന്റെ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ വരുമ്പോൾ ആ സിനിമക്ക് കിട്ടുന്ന ഒരു ഡെപ്ത് എത്രയായിരിക്കും? ഇപ്പം നമ്മളൊക്കെ തന്നെ ഈ സിനിമയല്ല ആദ്യം കേൾക്കുന്നത്, ഈ സിനിമയെക്കുറിച്ചല്ല ആദ്യം കാണുന്നത്. എടാ അമ്പാനെ, രംഗണ്ണൻ, ഇപ്പൊ ഫേസ്ബുക്കൊക്കെ തുറഞ്ഞാൽ രംഗണ്ണൻ എന്ന് പറഞ്ഞിട്ടാണ് ആളുകളൊക്കെ പോസ്റ്റർ ഇടുന്നത്.
അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് പിന്നെ അപ്പൊ ഇത് ഇതൊക്കെ കാണുന്ന ഒരാൾ, ഈ സിനിമയെക്കുറിച്ച് അറിയാത്ത ഒരാൾ പിന്നീട് ആ സിനിമയിലേക്ക് എത്തിപ്പെടുകയും ഇതാണ് രംഗണ്ണൻ, ഇതാണ് അമ്പാൻ എന്ന് പ്രത്യേകിച്ച് വലിയ ആളുകൾക്കൊക്കെ ചിലപ്പോൾ അത്യാവശ്യം ഔചിത്യ ബോധമൊക്കെ ഉണ്ടാവും. പക്ഷെ കുട്ടികൾ എത്തിപ്പെടുമ്പോൾ വലിയ അപകടം അതുണ്ടാക്കുന്നുണ്ട് എന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം പ്രവണതകളെ സമൂഹം ശക്തമായിട്ട് എതിർക്കണം. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ബോധമാണ്. സർക്കാർ ശ്രദ്ധിക്കണം. ഏറ്റവും ഒടുവിൽ നിയമസഭയിൽ വരെ എത്തിയിട്ടോ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ റോജി എം ജോൺ അടിയന്തര പ്രമേയം പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ മന്ത്രിയോട് പറയും, ഇപ്പം മദ്യനയവുമായി ബന്ധപ്പെട്ട കേസ് എന്നാണ്, എടാ അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറയുന്നത്. അതിനതേ രീതിയിൽ തന്നെ മന്ത്രിയുടെ മറുപടിയും ഉണ്ടായി.
മറുപടി മറുപടി പറയുകയുണ്ടായി.
പിന്നീടാണ് ഷാഫി പറമ്പിൽ പറമ്പിൽ മുസ്തഫ നേരത്തെ പറഞ്ഞ ഡയലോഗ്. അപ്പൊ ഇത് നിയമസഭയിലേക്ക് കൂടി വരികയാണ്. നിയമസഭയിലൊക്കെ ഒരു സിനിമക്ക് വലിയ തോതിൽ അംഗീകാരം കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ളത് എന്തുകൊണ്ടോ സർക്കാർ ഇതെന്തുകൊണ്ടോ മനസ്സിലാക്കിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള പല സിനിമകളും, ഇനിയിപ്പം വരുന്ന സിനിമകളൊക്കെ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള, കാരണം പുതിയ തലമുറക്ക് വക്രീകരണമാണ് പുതിയ തലമുറക്ക് ആവശ്യം. നേരായ വഴിയിൽ മുസ്തഫ മാഷ് ഒരു സാധനം പറഞ്ഞാൽ, ഞാനൊരു സാധനം പറഞ്ഞാൽ അതാരും കേൾക്കില്ല. അതിൻ്റെ ഒരു നെഗറ്റിവിറ്റിയോടുകൂടി, നെഗറ്റിവിറ്റിക്ക് വലിയ തോതിൽ നെഗറ്റിവിറ്റിക്ക് കീഴ്പ്പെടുത്താൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ തലമുറ മാറിയിട്ടുണ്ട്. എല്ലാത്തിനെയും വക്രീകരിച്ച് കാണാനാണ് നമുക്ക് താല്പര്യം. അത്തരം സിനിമകൾ ഇനിയും വരും, നമ്മൾ ഡയലോഗുകൾ ഇനിയും ഉപയോഗിക്കും. അപ്പം അതിൽ നിന്ന് നമ്മൾ ബോധവാന്മാരാവുക എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്.
അല്ല, ഇതിലിപ്പോൾ ഈ നമ്മൾ ഈ സ്ക്രീൻ സ്ക്രീനിൽ കാണുന്നതിന് ഒരു വലിയൊരു മനഃശാസ്ത്രമുണ്ട്. അവനവന് ചെയ്യാൻ സാധിക്കാത്ത ഒന്ന്, അവനവന് ചെയ്യാൻ പാങ്ങില്ലാത്ത ഒന്ന്, അതൊരു കുടുംബത്തിൻ്റെ സമൂഹത്തിൻ്റെ ഒക്കെ കെട്ടുപാടുകൾക്കകത്ത് നിൽക്കുന്ന, അല്ലെ നിയമത്തിൻ്റെ ഒക്കെ കെട്ടുപാടുകൾക്കകത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഈ ഇത്തരം ഹീറോയിക്കായി പ്രവർത്തിക്കാൻ പറ്റില്ല. ഒരു ഒരു മദ്യശാലയിൽ പോയി പിന്നെ മദ്യപിച്ച് തിരിച്ച് ഹോസ്റ്റലിൽ വന്ന് അവിടെ അവിടെ വലിയ ആളുകളെ കൂട്ടി അടിയുണ്ടാക്കാൻ പറ്റില്ല. അത് നിത്യജീവിതത്തിൽ സാധ്യമല്ല. അടിച്ച് ഓടിക്കാൻ പറ്റില്ല. അടിച്ച് ഓടിക്കുക എന്നൊക്കെ പറഞ്ഞ സാധനം പറ്റില്ല. അപ്പോൾ അത് സ്ക്രീനിൽ കാണുമ്പോൾ അത് ഭയങ്കര സംഭവമാണ്. അതാണ് നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്ന്. അതുകൊണ്ടാണ് എന്താണ് പോലീസ് ഓഫീസർ പോലീസ് ഓഫീസർ രാഷ്ട്രീയ നേതാവിൻ്റെ മുഖത്തടിക്കുമ്പോൾ അതിന് ഭയങ്കരമായ കയ്യടി കിട്ടുന്നത്. കാരണം ഒരു ഒരു രാഷ്ട്രീയക്കാരനെ അടിക്കണമെന്നുണ്ട്, പക്ഷെ നമുക്ക് അടിക്കാൻ പറ്റില്ല. അപ്പോൾ അടിക്കില്ലെങ്കിൽ അത് നമ്മളെ നമ്മൾ ചെയ്യേണ്ട കാര്യം ആര് ചെയ്യാണ്? സ്ക്രീനിൽ പോലീസ് ഓഫീസർ ചെയ്യാണ്, അത് സംഭവിക്കുകയാണ്.
പ്രതീകാത്മകമായിട്ട് സ്ക്രീനിൽ സംഭവിക്കുകയാണ്.
അപ്പോൾ ഇത് ഇത്തരം ഈ ഈ ഇത്തരം സിനിമകളുടെ ഒരു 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 വിജയം എവിടെ കിടക്കണമെന്ന് വെച്ചാൽ, ഇങ്ങനെ എല്ലാവരുടെയും ഉള്ളിലുള്ള ക്രൈം, എല്ലാവരുടെയും ഉള്ളിലുള്ള ഗാങ്സ്റ്റർ ബോധം, എല്ലാവരുടെയും ഉള്ളിലുള്ള പിന്നെ മദ്യത്തിനൊക്കെ അടിപ്പെട്ട് വളരെ വളരെ ഫ്രീ ആയി ജീവിക്കുന്ന ഒരു വിദ്യാർത്ഥിത്വം, ഈ സംഭവങ്ങളൊക്കെ എല്ലാവരുടെയും ഉള്ളിലുള്ളതാണ്, യുവാക്കളുടെയൊക്കെ ഉള്ളിലുള്ളതാണ്. അതാണ് അവർ സ്ക്രീനിൽ കാണുന്നത്. അതുകൊണ്ട് അവർക്കത് വളരെ അത് വളരെ രസകരമായി തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാമ്പസ്, അപ്പം ചോദിക്കും, ഇതൊക്കെ എല്ലാവരെയും ബാധിക്കുമോ? എത്ര വളരെ ചുരുക്കം ആളുകളല്ലേ ഇതിനൊക്കെ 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 പ്രചോദനം ഉൾക്കൊള്ളുള്ളൂ.
ഒരാൾ മാറിയാൽ, ഒരാൾ ചീത്തയാവുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമല്ലേ?
ഉം, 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 ഉം.
അതിന് നമ്മുടെ സർക്കാരുകളും നമ്മുടെ ഈ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും കൂട്ടുനിൽക്കാൻ പാടുള്ളതാണോ? എന്തിനാണ് ഈ സിനി ഈ സിനി ഈ പറയുന്ന നമ്മളിപ്പോൾ പറയപ്പെടുന്ന സിനിമ, ആ സിനിമയിൽ തന്നെ യു എ സർട്ടിഫിക്കേഷനാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളത്.
ഉം, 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 ഉം.
യു എ സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഈ സിനിമ കാണണമെങ്കിൽ ആ
പന്ത്രണ്ട് വയസ്സിന് മുകളിൽ താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ രക്ഷിതാക്കളോടൊപ്പം കാണണമെന്ന്
രക്ഷിതാക്കളോടൊപ്പം കാണണം. രക്ഷിതാക്കളോടൊപ്പം അല്ലല്ലോ ഇത് കാണുന്നത്, രക്ഷിതാക്കളോടൊപ്പം അല്ല കാണുന്ന. ഒന്ന്, ഏത് രക്ഷിതാവും ആണ് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ടോ, മോനെ ഇതല്ല കേട്ടോ ലൈഫ്, ഈ പരിപാടി നടക്കൂലട്ടോ, നിന്നെ ഞാനൊരു പക്ഷേ ബാംഗ്ലൂരിൽ പിന്നെ പഠിക്കാൻ വിട്ടേക്കും, നീ ഇത് ചെയ്യരുത് കേട്ടോ എന്ന് പറയോ ഏതെങ്കിലും രക്ഷിതാവ് പറയോ? രക്ഷിതാവും കുട്ടിയും ഒരുമിച്ചിരുന്നല്ലേ ഈ എന്താക്കുന്നത്, ഈ സിനിമ കാണുന്നത്.
സിനിമ കാണുന്നത്.
പക്ഷേ ഇപ്പം തിയേറ്ററിൽ പോലും അല്ല സിനിമ കാണുന്നത് അല്ലേ, ഒ ടി ടി റിലീസ് ആവുകയാണ്, ടെലിഗ്രാമിൽ വരികയാണ്, വീടുകളിൽ വലിയ ഹോം തിയേറ്റർ വെച്ചിട്ട് കാണുകയാണ്, ഒരുമിച്ചിരുന്ന് കാണുകയാണ്, ഒരുമിച്ചിരുന്ന് തലയറിഞ്ഞ് ചിരിക്കുകയാണ്.
വീടുകളുടെ അകത്തളങ്ങളിൽ ഇരുന്നിട്ടാ അപ്പം വലിയ സ്ക്രീനുകൾ.
ചിരിച്ചു കഴിഞ്ഞിട്ട് ചിരിയൊക്കെ കഴിഞ്ഞ് അടങ്ങി എല്ലാവരും എണീറ്റ് പോകുന്നതിന് മുമ്പ് പറയോ, മോനെ ഇതല്ല കേട്ടോ, this is not the life, എടാ എടാ മോനെ ഇതല്ല പരിപാടി എന്ന് പറയണ്ടേ?
ഉം, ഉം. ഇല്ല, ആരും പറയുന്നില്ല, എല്ലാവരും ആവേശത്തിലാണല്ലോ കാണുന്നത്.
അത് പറയുന്നില്ല. അപ്പം ഈ ആവേശത്തിൻ്റെ ഒരംശം കുഞ്ഞിനകത്തേക്ക് എടുക്കുകയും ഇങ്ങനെയാണ് ഇതൊന്നൊരു കുഴപ്പമുള്ള കാര്യമല്ല എന്ന് വരികയും ചെയ്യുന്നത് എത്ര കഷ്ടമുള്ള കാര്യമാണ്. പല പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, തിയേറ്ററിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ അയാളായി മാറിയിരുന്നു, ആ നായകനായി മാറിയിരുന്നു എന്ന് പറഞ്ഞ എത്രയോ പേരുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം ഇതിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. ഈ ഇമ്പാക്റ്റിനെ കാണാതെ പോകരുത്. അപ്പോൾ അത് വളരെ ചുരുക്കം ആളുകളിലേക്കല്ലേ ഉള്ളൂ. ഇതൊക്കെ തിരിച്ചറിയാൻ ഈ ജനതക്കറിയാം, ഈ യുവാക്കൾക്കറിയാം, അല്ലെങ്കിൽ ഈ ഞങ്ങൾക്കറിയാമെന്ന് പറയുന്നത്. മറ്റൊരു കാര്യം കൂടി നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം, ഇതൊരു ഷോർട്ട് കട്ടാണ്. കാരണം നിങ്ങൾക്കൊരു ബോ ബുദ്ധിപൂർവം ഒരു ഒരു പരിപാ ഒരു ഇവൻറ്റിൻ്റെ ക്യാപ്ഷൻ ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
ഉം.
നിങ്ങൾക്കൊരു നല്ല നല്ലൊരു ചിത്രം ചിത്രത്തിലൂടെ അല്ലെങ്കിൽ ഒരു ഒരു നല്ല ആർട്ടിസ്റ്റിക് വർക്കിലൂടെ ശ്രദ്ധ ആകർഷിക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളൊരു ഒരു ഒരു കുറുക്ക് വഴി എടുക്കുകയാണ്, എന്നാൽ സിനിമയിൽ ഡയലോഗ് എടുത്ത് കളയാം, എന്നാൽ സിനിമയിൽ ഡയലോഗ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ യുവാക്കളെയും നിങ്ങൾക്ക് പിടിക്കാൻ പറ്റും എന്നൊരു സംഭവം ഉണ്ടാക്കുകയാണ്. ആ ഭാഗം ശരി തന്നെയുമാണ്. കാരണം ഈ പറഞ്ഞ പോസ്റ്റർ ഉപയോഗിക്കുമ്പോൾ, ഇദ്ദേഹത്തിൻ്റെ മുഖം ഉപയോഗിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ആളുടെ മുഖം ഉപയോഗിക്കുമ്പോൾ, ആ ആ സംഭാഷണം ഉപയോഗിക്കുമ്പോൾ ആ പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്, ആളുകളുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നുണ്ട്. പക്ഷേ ഈ ശ്രദ്ധ എവിടേക്ക് കൂടി പോകുന്നതാണ് എന്ന് നമ്മൾ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. നമ്മൾ തന്നെ ഈ ഫ്ലോറിൽ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ഓഫ് ബീറ്റിൽ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇത് ഏതാണ്, പിന്നെ കോവിഡ് കാലത്ത് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ വെച്ചപ്പോൾ കുഞ്ഞുങ്ങളുടെ കയ്യിലേക്ക് നമ്മൾ മൊബൈൽ സ്മാർട്ട് ഫോൺ കൊടുത്തപ്പോൾ കുഞ്ഞ് പാഠഭാഗങ്ങളിലേക്ക് മാത്രമല്ല പോയതെന്നും അതൊരു സ്ക്രീൻ അഡിക്ഷനിലേക്ക് പോയി എന്നും അത് മറ്റ് പലതിലേക്കും കുഞ്ഞുങ്ങളെ വലിച്ചു കൊണ്ടുപോയി എന്നും നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്.
അതെ അതെ, മൊബൈൽ ഫോൺ എത്തിയതിന്റെ അപകടം. ഉം.
അതുകൊണ്ട് സിനിമകളെ സിനിമകളായി അവിടെ നിൽക്കാൻ അനുവദിക്കുക, അവയുടെ സർട്ടിഫിക്കേഷൻ അനുസരിച്ച് മാത്രം കാണാനുള്ള അവസരം ഉണ്ടാക്കുക, സിനിമകളുടെ ദൂഷ്യ ഫലങ്ങളെക്കുറിച്ച് കുഞ്ഞുങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന പണി ആരെടുക്കരുത്, നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ എടുക്കരുത്, നമ്മുടെ നേതാക്കൾ എടുക്കരുത് എന്ന് തന്നെയാണ് ഓഫ് ബീറ്റിന് പറയാനുള്ളത്.
സംവിധാനങ്ങൾ എടുക്കരുത്. ഇതിനകത്ത് ഞാനിപ്പം ഒരു നമ്മുടെ പ്രേക്ഷകരുടെ ഇൻഫർമേഷനിലേക്ക് കൂടി മുസ്തഫ നേരത്തെ സർട്ടിഫിക്കേഷനെ കുറിച്ച് സൂചിപ്പിച്ചു. എന്തൊക്കെ തരം സർട്ടിഫിക്കറ്റുകളാണ് സിനിമകൾക്ക് നൽകുന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിവ് നമുക്ക് തന്നെ ഉണ്ടാവണം.
അതെ,
എന്നാൽ തന്നെയാണ് നമുക്കൊരു സിനിമയുടെ ഏറ്റവും ആദ്യത്തിൽ തന്നെ ഇതിന്റെ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ ഇത് കൃത്യമായിട്ട് പറയും. ഇപ്പം ഇന്ത്യയിൽ നാല് തരത്തിലാണ് സിനിമകൾക്ക് സിനിമകളെ സർട്ടിഫൈ ചെയ്തത്. അതിൽ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് യു ആണ്, അൺറെസ്ട്രിക്റ്റഡ്. അത് ആർക്കും കാണാം, കുട്ടികൾക്ക് കാണാം, വലിയവർക്ക് കാണാം. അതിനകത്ത് പ്രായഭേദമന്യേ യാതൊരു വ്യത്യാസവുമില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് യു എ ആണ്, unrestricted but with parental discretion advisory for children under twelve years.
Yes,
ഈ യു എ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഒറ്റയ്ക്ക് കാണാൻ പാടില്ല, രക്ഷിതാക്കളോടൊപ്പം ഇരുന്ന് കാണാം.
മറ്റേ പറഞ്ഞു രക്ഷിതാവിനൊപ്പം കാണണം
അതിൽ തന്നെ പ്രശ്നമുണ്ട്. എങ്കിൽ പോലും ഒരു രക്ഷിതാവിൻ്റെ സാമീപ്യം അവനുണ്ടല്ലോ, ഒരു തെറ്റ് കണ്ടാൽ ബുദ്ധിയുള്ള രക്ഷിതാവിനെ പറഞ്ഞു കൊടുക്കാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ടല്ലോ എന്ന് പറയാം.
യു എ ഈ യു എ സർട്ടിഫിക്കറ്റാണ് ഈ പറയപ്പെട്ട സിനിമക്ക് ഉള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു സർട്ടിഫിക്കറ്റ് എ സർട്ടിഫിക്കറ്റ് ആണ്. അത് അഡൽട്ട് മൂവികൾക്ക്, അത് അശ്ലീല സിനിമകൾക്ക് സാധാരണഗതിയിൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അഡൽട്ട് മൂവീസ് വരുന്നത്.
അഡൾട്ട്സ് ഓൺലി
ഇതൊന്നും കൂടാതെ എസ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ക്ലാസിഫിക്കേഷൻ കൂടിയുണ്ട്. അത് ഒരു സ്പെഷ്യൽ ക്ലാസ് ഓഫ് പേഴ്സൺസിനെ ലക്ഷ്യം വിട്ടുകൊണ്ടാണ്, ഏതെങ്കിലും ഒരു വിഭാഗം ആളുകൾക്ക് കാണാൻ വേണ്ടി മാത്രമുള്ളത്, എല്ലാവരും കാണേണ്ട സിനിമയല്ല, ആ വിഭാഗം ആളുകൾ മാത്രം കാണുക എന്നൊരു ക്ലാസിഫിക്കേഷനും കൂടിയുണ്ട്. അപ്പോൾ സിനിമകളെ അതിന് അതിന് അംഗീകാരം നൽകുന്ന, അതിനെ റെക്കഗ്നൈസ് ചെയ്യുന്ന അതോറിറ്റി തന്നെ ആ സിനിമകളെ ക്ലാസിഫൈ ചെയ്യുന്നിടത്ത് പലപ്പോഴും വിവാദങ്ങൾ അത് സംബന്ധിച്ച് ഉണ്ടാവാറുണ്ട്. കാരണം എ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ഒരു സിനിമക്ക് യു എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പ്രശ്നങ്ങളുണ്ട്, തിരിച്ചും ഒക്കെ ഉണ്ടാവാറുണ്ട്, ഏതെങ്കിലുമൊക്കെ ചെറിയ രംഗങ്ങളൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട്.
ഉണ്ടാവാറുണ്ട്.
അപ്പം ഈ സിനിമകൾക്ക് കൊടുക്കുന്ന ഈ സർട്ടിഫിക്കറ്റുകളെ കുറിച്ച് മനസ്സിലാക്കുകയും ആ സിനിമ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ സിനിമയെ സമീപിക്കാവൂ എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ എനിക്കാദ്യം പറയാനുള്ളത്, രക്ഷിതാക്കൾ തന്നെ കാര്യമായിട്ട് ബോധവാന്മാരാവേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ സിനിമ കാണിക്കുമ്പോൾ നമ്മുടെ കുട്ടി ഇപ്പം നമുക്കറിയാം, ഒരു കാലത്ത് സീരിയലുകൾ ഉണ്ടാക്കിയ വലിയ പ്രശ്നം സമൂഹത്തിനകത്തുണ്ട്. ഇപ്പം സ്ത്രീകളുടെയൊക്കെ മനസ്സുകളെ, മനോനിലകളെ തെറ്റിക്കുന്ന രീതിയിലേക്ക് സീരിയൽ അഡിക്ഷൻ വലിയ തോതിലുണ്ടായിരുന്നു. ഇന്നും അതുണ്ട്. പക്ഷേ കുറേയും കൂടി നമ്മൾ യൂട്യൂബിലേക്കൊക്കെ ഇങ്ങനെ വ്യാപിച്ചു പോയതിൻ്റെ പേരിൽ അതിൽ കുറച്ച് കുറവുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അതല്ലാത്ത സമൂഹത്തിലെ അശ്ലീല ചിന്തകൾ മാത്രമുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള വലിയ ഷോജുകൾ ഷോകളുണ്ടായിട്ടുണ്ട്. ഇപ്പം വലിയ വലിയ ചാനലുകൾ വരുന്ന ബിഗ് ബോസുകളൊക്കെ പോലത്തെ ഷോകളുണ്ട്, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പലജാതി പ്രശ്നങ്ങൾ സമൂഹത്തിനകത്ത് ഉണ്ടാകുമ്പോഴാണ് ഈ സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഇതിന് കുടപിടിക്കുന്നത്. ഇത് പറയുമ്പോൾ സർക്കാരിന് സിനിമകൾ എതിർക്കാൻ കഴിയും എന്ന് ഞാൻ പറയുന്നില്ല, സർക്കാർ സിനിമകൾ എതിർക്കണമെന്നും ഞാൻ പറയുന്നില്ല. ഔചിത്യബോധത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കണം എന്നത് തന്നെയാണ് ഓഫ് ബീറ്റിന് പറയാനുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന ക്യാരക്ടർ എന്താണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ടെങ്കിൽ ആ ഡയലോഗ് ഉപയോഗിക്കപ്പെട്ട സാഹചര്യം എന്താണ്, ഇതറിയാതെ എല്ലാ സാഹചര്യത്തിലും എടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം എന്തായാലും ഓഫ് ബീറ്റിന് ഇത്രേ പറയാനുള്ളൂ. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൂടാ. സിനിമകളെ സിനിമകളായും അത് സിനിമകളുടെ വഴിക്ക് വിടുക, അതിനെ സമൂഹത്തിലേക്ക് ഗ്ലോറിഫൈ ചെയ്ത് കൊണ്ടുവന്ന് വലിയ അപകടങ്ങളിലേക്ക് പുതിയ തലമുറയെ നയിക്കരുതെന്നാണ് പറയുന്നത്. സമാശ കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, ഇത്രയേ ഉള്ളൂ. അത് അത് തന്നെയാണ് അതിനെ പറയാനുള്ളത്. കാരണം ഈ സിനിമ ഉണ്ടാക്കുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ളൊരു ധാരണ നമ്മുടെ സാമൂഹിക ശാസ്ത്രജ്ഞന്മാർക്കും നമ്മുടെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്കും ഒക്കെ ഉണ്ടാവണം. നേരത്തെ ഒരു മനഃശാസ്ത്രജ്ഞൻ അത് സൂചിപ്പിച്ചു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നവർ അതുകൂടി പറയണം. ഒരു സിനിമ ഹിറ്റാകുമ്പോൾ ആ സിനിമ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ കൂടി നമ്മൾ പെറുക്കി കളയണം, അല്ലെങ്കിൽ അതവിടെ കിടക്കും. അത് നമ്മുടെ സമൂഹത്തിന് വലിയ ദോഷമുണ്ടാക്കും, വളരെ വയലൻസിലേക്ക് പോകും, ഈ പറഞ്ഞ പോലെ മദ്യത്തിലേക്ക് പോകും, തെറ്റായ വ്യക്തിബന്ധങ്ങളിലേക്ക് പോകും.
അതെ അതെ അതെ
അപ്പം അതുകൊണ്ട് ആ ചർച്ച കൂടി നടക്കണം. ആ ദൗത്യമാണ് സത്യത്തിൽ നമ്മളിവിടെ നിർവഹിക്കാൻ ശ്രമിക്കുന്നത്. സർക്കാരുകൾ അതുകൂടി നടത്തണം എന്നുള്ളതാണ് നമുക്കിപ്പോൾ ആവശ്യപ്പെടാനുള്ളത്. എടുത്തതോ എടുത്തു, ഇനി എടുത്തതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടിയുള്ള ചർച്ചകളും സംഭാഷണങ്ങളും നടക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മുടെ പുതിയ തലമുറ ഈ ഓഫ് ബീറ്റ് പോലും കാണില്ല. അവർ കണ്ടാൽ തന്നെ എന്താ തല തിരിച്ചെന്ന് വരും.
അതെ, അതാണ്.
അപ്പോൾ കുടുംബങ്ങളിലാണ് ഇത് നടക്കേണ്ടത്, മത മതം പോലെയുള്ള സാമൂഹിക സ്ഥാപനങ്ങളിലൂടെയാണ് അത് നടക്കേണ്ടത്. അവിടെയൊക്കെ ഈ ചർച്ചകൾ നടക്കണം. മോനെ കണ്ടതോ കണ്ടു, പക്ഷേ അതല്ല നിന്നെ ഞാൻ ബാംഗ്ലൂർ വിടുമ്പോൾ നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ നമ്മുടെ യുവതലമുറയ്ക്ക് ഒരു വഴി വഴി കാണിച്ചു മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ, മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഇത് കോടികളുടെ മണിക്കുലി മണിക്കുലുക്കം നടക്കുന്ന ഏർപ്പാടാണിത്.
ഇതോടൊപ്പം തന്നെ ഇപ്പം
ഇതൊരാളുടെ ഭാവന മാത്രമാണ്. ആ ഭാവനയാണെന്ന് കണ്ണാൻ കാണുകയല്ലല്ലോ ആളുകൾ ചെയ്യുന്നത്, അത് അനുകരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഗൗരവത്തോടെ കാണേണ്ടത് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല അല്ല ഇതിലൊക്കെ ഞാൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തിട്ട് അവസാനിപ്പിക്കാം. കാരണം ഇന്ന് ഒരു വാർത്ത വന്നതുണ്ട്. ഇന്ന് സുപ്രീം കോടതി ഒരു വിദ്വേഷ സിനിമ, മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, മുസ്ലിം സ്ത്രീകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇറങ്ങിയ ഒരു വിദ്വേഷ സിനിമ ഹമാരെ സംതിങ് സംതിങ്, ഞാൻ അതിൻ്റെ പേര് ഒരു പ്രചാരണം ഒഴിവാക്കാൻ വേണ്ടി ഒഴിവാക്കുകയാണ്. ആ സിനിമക്ക് പിന്നെ ഇന്ന് സുപ്രീം കോടതി തടയിട്ടു, അതിൻ്റെ പ്രചാരണം തടയുകയുണ്ടായി. അപ്പോൾ സമൂഹത്തിനകത്ത് ഇത്തരത്തിൽ വിദ്വേഷ പ്രചാരണത്തിൽ ഇപ്പം നമുക്ക് നേരത്തെ ഒരു കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം, വളരെ വിവാദങ്ങൾ സൃഷ്ടിച്ച സിനിമയാണ്.
അതറിയാം, അറിയാം.
അപ്പോൾ വിദ്വേഷങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്കൊക്കെ ഈ മീഡിയത്തെ ഇന്ന് ഏറ്റവും കൂടുതൽ, ഇപ്പം സിനിമ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്നു എന്ന് പറയുന്നവർക്ക് ആ തരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഇന്ന് സിനിമകളില്ല. ഓ പണ്ടത്തെ കാലത്തൊക്കെ ചിലപ്പോൾ ചില സന്ദേശങ്ങളൊക്കെ സിനിമകൾ നൽകിയിട്ടുണ്ടാവാം. പക്ഷെ പുതിയ കാലത്ത് വരുന്ന സിനിമകൾ ഒന്നുകിൽ വിദ്വേഷം പരത്തുന്നവയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആളുകളെ അനാവശ്യമായിട്ടുള്ള ചിന്താഗതികളിലേക്ക് അല്ലെങ്കിൽ മോശപ്പെട്ട പ്രവണതകളെ പരത്തുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് സിനിമാ രംഗവും ഈ കാര്യത്തിൽ, സിനിമാ രംഗം ഈ കാര്യത്തിൽ നന്നാവണമെന്ന് നമ്മൾ പറയുക എന്നുള്ളത് അവർ ഏറ്റെടുക്കാനൊന്നും സാധ്യതയില്ല. എങ്കിൽ പോലും സമൂഹം ഈ സിനിമകളെ കരുതിയിരിക്കുക, സിനിമകളെ സിനിമകളായിട്ട് കാണുക എന്നത് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
അതെ.
അപ്പോൾ ആവേശം കൊട്ടിക്കയറുമ്പോൾ ഉണ്ടാവുന്നത് എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ സിനിമാ ഡയലോഗുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, നമ്മുടെ കുട്ടികളിലേക്ക് കൊണ്ടുവരുമ്പോൾ ജാഗരൂകരായിരിക്കണം. ഒന്നിനെയും അസ്ഥാനത്ത് ഉപയോഗിക്കാൻ പാടില്ല. എന്താണോ ആ ഒരു വാചകം കൊണ്ട് ആ വാചകം സൃഷ്ടിച്ചയാൾ ഉദ്ദേശിക്കുന്നത് അതിനപ്പുറത്തേക്കുള്ള വിരുദ്ധ സ്ഥലങ്ങളിൽ അത് ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന അപകടം വളരെ വലുതാണ്. അതാണ് സർക്കാരിനെ ഇത്തരത്തിൽ പോസ്റ്ററുകൾ ഇറക്കിയപ്പോൾ വിമർശനം വന്നതും ആ പോസ്റ്ററുകൾ പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടായതും. എന്തായാലും ഇതിൽ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് തന്നെ പറയുകയാണ്, രക്ഷിതാക്കൾ തന്നെയാണ് ഈ കാര്യത്തിൽ കൂടുതൽ ബോധവാന്മാരാകേണ്ടത്. നമ്മുടെയൊക്കെ മക്കളുടെ കയ്യിൽ ഇന്ന് മൊബൈൽ ഫോൺ ഉണ്ട്, നമ്മളൊക്കെ മക്കളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത്തരം സാധനങ്ങൾ ഇന്ന് അവരുടെ കൈവെള്ളയിലുണ്ട്. പണ്ടൊക്കെ നമുക്കവരെ നിയന്ത്രിച്ച് നിർത്താനുള്ള സാധ്യതകളുണ്ടായിരുന്നു. ഇന്ന് ആ സാധ്യതകൾ കുറഞ്ഞു വരികയാണ്. അതൊരു നേർത്ത വരയായിട്ട് ആ അതിർവരമ്പുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ജാഗരൂകരായിരിക്കുക. നമ്മുടെ മക്കളെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കൾക്ക് ഈ സന്ദേശങ്ങൾ കൈമാറിക്കഴിഞ്ഞാൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. വളരെ നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.